മണ്ഡലകാലം തുടങ്ങുന്നതിന് ഒരു ആഴ്ച മുമ്പ് പമ്പയിലേക്ക് വെറുതെ ഒരു യാത്ര നടത്തി. വനത്തിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു. ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായ ഒരു യാത്ര. അങ്ങനെ മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും വഴിയിലൊക്കെ ആനപ്പിണ്ടം മാത്രം കാണാൻ പറ്റി. സൻ പമ്പയിലെത്തിയപ്പോഴാണ് ഒരു പന്നിയൊക്കെ കാണാനെങ്കിലും പറ്റിയത്. ഈ വനപാതയിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്, ആസ്വാദ്യകരമാണ്. ഓരോ കാഴ്ചകളും കണ്ടങ്ങനെ പമ്പയിലെത്തി. ഇതാണ് Pampa നദി, Pampa ത്രിവേണി. ഇത് അയ്യപ്പന്മാർക്ക് വിരിവെക്കാൻ വേണ്ടി പണിതിരിക്കുന്ന പുതിയ നടപ്പന്തൽ. ഇങ്ങനെയാണ് ഒരു മൃഗത്തിനെ കണ്ടത്. ഇത് ഇവിടുത്തെ ഗാർഡ് റൂമാണ്. ഇവിടുന്ന് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മളത് അങ്ങോട്ട് സന്നിധാനത്തേക്കുള്ള വഴിയിലേക്ക് താഴേക്ക് കടത്തിവിടില്ല. ഈ കിടക്കുന്ന ട്രാക്ടറുകളൊക്കെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ട്രാക്ടറുകളാണ് ഈ കിടക്കുന്നതൊക്കെ. ധാരാളമുണ്ട്. നദിയിൽ വളരെ വെള്ളം കുറവാണിപ്പോൾ. മഴയൊക്കെ പെയ്യുമ്പോഴേക്കും വെള്ളം കൂടുമായിരിക്കും. ഇപ്പോൾ മണ്ഡലകാലം ആരംഭിച്ചിട്ടുണ്ട്, ഇപ്പോൾ വെള്ളം കൂടും. തിരിച്ചു വരുന്ന വഴി Laha എസ്റ്റേറ്റിന്റെ അവിടെ നിർത്തി മനോഹരമായ പൈനാപ്പിൾ കൃഷി കാണാം. റബ്ബർ മരങ്ങളെല്ലാം വെട്ടിയെടുത്ത് പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റി. ആ അകത്ത് കയറി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. എല്ലായിടത്തും പണിക്കാര് നോർത്ത് ഇന്ത്യൻ ആൾക്കാരാണ്. ബംഗാളികൾ അല്ലെ നമ്മൾ ഭായികളെന്ന് പറയുന്നവർ മാത്രമാണ് അവിടെ പണിയുണ്ട്. അവരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഗേറ്റ് വഴി പതുക്കെ അകത്തേക്ക് കയറി ഈ കാഴ്ചകളൊക്കെ പകർ കുറെ നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് തിരികെ മടങ്ങി. പത്തനംതിട്ട ജില്ലക്കാർക്ക് ഒരു ദിവസത്തിന് പോയി വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് Pampa.